ബലി തുടങ്ങി. ബലി തുടങ്ങിയാൽ പിന്നെ സപ്താഹത്തിനൊക്കെ നോട്ടീസ് അടിക്കുമ്പം അതിനകത്ത് എഴുതി വയ്ക്കും, എല്ലാ ദിവസവും ബലിയിടാനുള്ള സൗകര്യം ഉണ്ടെന്ന് എഴുതി.
സീരിയസ്നെസ്സായിട്ട് കിടന്ന ഒരു കുട്ടിയായിരുന്നു. അതിന് ഭഗവാൻ അതിൻ്റെ മോക്ഷം കൊടുക്കുകയും ഞാൻ പ്രാർത്ഥിച്ചതിനുള്ള ഇത് കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
ഭഗവാനോട് വന്ന് ഉണ്ണിയപ്പം മുകളിൽ വഴിപാട് നടത്താമെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ വിഘ്നേശ്വര ഭഗവാൻ അത് സാധിച്ചു കൊടുക്കുകയും അതിന് ഉടൻ തന്നെ അതിനുള്ള ഉണ്ണിയപ്പം മുകളിൽ അവർ നടത്തുകയും ചെയ്തു വരുന്നുണ്ട്.
അപൂർവമായി മാത്രമേ ഒരു പീഠത്തിൽ പാർവതീ പരമേശ്വരന്മാരുടെ പ്രതിഷ്ഠ കാണാറുള്ളൂ. പക്ഷേ
കൊല്ലം ജില്ലയിലെ ശൂരനാട് വടക്ക് പഞ്ചായത്തിലെ പ്രസിദ്ധമായ പള്ളിക്കലാറിൻ്റെ തീരത്ത് കാഞ്ഞിരംകടവിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ വില്ലാടസ്വാമി ക്ഷേത്രാണ്ടുകൾക്ക് മുമ്പ് വനപ്രദേശമായിരുന്ന ഈ കാഞ്ഞിരംകടവ് പ്രദേശം ത്രിമൂർത്തികളിൽ ഉഗ്രമൂർത്തിയായ മഹാദേവൻ്റെ, പരമശിവൻ്റെ കേളീരംഗമായിരുന്ന വനത്തിൽ കാട്ടാള വേഷം ധരിച്ച് നായാട്ടിന് പോയ രൂപഭാവത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതുകൊണ്ടാണ് വില്ല് ധരിച്ചുകൊണ്ടുള്ള വില്ലാളസ്വാമിയായി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടത് എന്നാണ് വിശ്വാസം. ഏതാണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രതിഷ്ഠിക്കപ്പെട്ട ഈ ക്ഷേത്രം ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രസിദ്ധമായിരിക്കുന്നത് ഇവിടുത്തെ പിതൃബലി തർപ്പണത്തിൻ്റെ ഭാഗമായിട്ടാണ്. കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസം ഇവിടെ നടക്കുന്ന പിതൃബലി മറ്റ് പല ക്ഷേത്രങ്ങളെ അപേക്ഷിച്ചും വിശ്വാസയോഗ്യവും പരിശുദ്ധവും ആളുകൾക്ക് വളരെ ആത്മബലം നൽകുന്നതും അതുവഴി എല്ലാവർക്കും ഒരു ആത്മസൂക്തം നൽകുന്നതുമാണ് എന്നാണ് വിശ്വാസം. ഒരു പീഠത്തിൽ പരമശിവനും പാർവതിയും പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള അത്യപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ വില്ലാളസ്വാമി ക്ഷേത്രം. കൊല്ലം തേനി ദേശീയ പാതയുടെ ഓരത്ത് ആനയടി പാലത്തിൻ്റെ ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ ഉള്ളോട്ട് മാറി കാഞ്ഞിരംകടവിലാണ് ഈ മഹത്തായ പുണ്യസങ്കേതമുള്ളത്. ഈ പുണ്യസങ്കേതത്തിൽ പ്രധാന പ്രതിഷ്ഠയോടൊപ്പം തന്നെ ഉപദേവതകളായി ഗണപതി ഭഗവാൻ, ദുർഗാദേവി, ഭുവനേശ്വരി, ഭദ്രാദേവി തുടങ്ങിയ ഉപദേവതകളും നാഗരാജാവ്, നാഗേഷി തുടങ്ങിയ നാഗദൈവങ്ങളും പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ മാസവും ഇവിടെ വിശേഷാൽ പൂജകളും എല്ലാ ദിവസവും നിത്യപൂജയും നടന്നു വരുന്ന ഒരു മഹാക്ഷേത്ര സങ്കേതമാണ് ശ്രീ വില്ലാടസ്വാമി ക്ഷേത്രം. പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്ന് പറയുന്നത് ചിങ്ങമാസത്തിലെ തിരുവോണം, കന്നിമാസത്തിലെ നവരാത്രി, വൃശ്ചികമാസത്തിലെ വൃശ്ചികോത്സവം, ധനുമാസത്തിലെ തിരുവാതിര, തുടർന്ന് പ്രതിഷ്ഠാദിനം രേവതി നക്ഷത്രത്തിൽ സപ്താഹ യജ്ഞം, മഹാശിവരാത്രി, തുടർന്ന് കർക്കിടക മാസത്തിലെ രാമായണ പാരായണവും കറുത്ത വാവ് ദിവസമുള്ള ബലിയും പിതൃതർപ്പണവും. ഈ വിശേഷ ദിവസങ്ങളെല്ലാം ഈ നാട്ടിലെയും കൊല്ലം ജില്ലയിലെയും ആലപ്പുഴ ജില്ലയിലെയും പത്തനംതിട്ട ജില്ലയിലെയും ആബാലവൃദ്ധം ജനങ്ങൾ പങ്കെടുക്കുന്ന മഹോത്സവങ്ങളാണ്.
ആരും പകലെങ്ങും ആരും ആൾക്കാരും ഇങ്ങോട്ട് വരത്തില്ലായിരുന്നു. ആൾക്കാർക്കെല്ലാം പേടിയായിരുന്നു. അതേപോലെ കാടായിരുന്നു.
ഈ കണ്ണുദോഷമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്താ?
കണ്ണുദോഷമായിട്ട് അന്ന് ജാതിക്കാവ് ജാതിക്കാവെന്നായിരുന്നു ഇതിൻ്റെ പേര്. അങ്ങനെ കണ്ണിന് അസുഖം വരുന്നവർ ഇവിടെ വിളക്കെത്തിക്കാന്ന് പറയുമ്പോൾ അവർക്ക് കണ്ണിൻ്റെ അസുഖം മാറാറുണ്ട്. അങ്ങനെ പിന്നെ കല്യാണം കഴിക്കുന്ന ഈ പ്രദേശത്ത് കല്യാണം കഴിക്കുന്ന പെൺപിള്ളേരെല്ലാം തലേന്ന് ഇവിടെ വന്ന് വിളക്കെത്തിക്കുകയും തൊഴുകയൊക്കെ ചെയ്യും. പിന്നെ എൻ്റെ ഭർത്താവും രാവിലെ എവിടെ പോയാലും ഇവിടെ വന്നൊരു ചന്ദനത്തിരി കത്തിച്ചിട്ടേ പോകൂ. ഞങ്ങൾ ബസ് വാങ്ങിച്ചപ്പം നമ്മൾ വീടിൻ്റെ മുന്നിൽ കൂടെ പോകാനുള്ള പെർമിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ 101 കലത്തിൽ പൊങ്കാല ഇടാമെന്ന് പറഞ്ഞ് അങ്ങനെ പെർമിറ്റും കിട്ടി. ഞങ്ങൾ 101 കലത്തിൽ പൊങ്കാല ഇട്ട്. അങ്ങനെയൊക്കെ.
20 വർഷത്തിന് മുമ്പ് എന്ന് പറയുന്നത് ഇവിടെ ഒരു വലിയ കാവായിരുന്നു. ഈ കാവെന്ന് പറയുന്നത് ജാതി അപ്പൂപ്പൻ കാവ് എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ പിൽക്കാലത്ത് ദേവപ്രശ്നം വെക്കുകയും ആ ദേവപ്രശ്ന വിധിപ്രകാരം ഇവിടെ ക്ഷേത്രം പണിയണം എന്ന് വിധിയിൽ വരികയും അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്രം പണി ആരംഭിക്കുകയും ചെയ്തു. അർജുനന് പാശുപാസ്ത്രം കൊടുക്കുന്ന ഒരു ഭാവമാണ് ഇവിടുത്തെ ഈ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ആ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമെന്ന് പറയുന്ന ഇവിടെ കേരളത്തിലെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ വില്ലാടസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടേ ഇവിടെ ബലിതർപ്പണവും മറ്റു കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ്. അതുപോലെ പൊങ്കാല എല്ലാ വർഷവും മകരമാസം ഈ ശിവരാത്രി ഉത്സവ പൊങ്കാലയാണ് നടത്തപ്പെടുന്നത്. ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ വരികയും പൊങ്കാല അർപ്പിക്കുകയും ഈ വിവാഹ തടസ്സം ഉള്ളവർക്ക് വളരെ ഉത്തമമായിട്ട് ഇവിടെ സ്വയംവരാർച്ചന നടത്തി വിവാഹം നടത്തുകയും അങ്ങനെ ഒട്ടനവധി ഈ കാര്യങ്ങൾ ഈ ഭക്തജനങ്ങൾക്ക് അനുഭവമുള്ളതാണ്.
ഇവിടെ പത്തനംതിട്ട ജില്ലയോട് ചേർന്ന് കാണുന്ന പള്ളിക്കലാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വില്ലാടസ്വാമി ക്ഷേത്രം ഇന്നിവിടുത്തെ നാനാജാതി മതസ്ഥർ വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇത് NSSൻ്റെ കയ്യിൽ വന്നിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 3 വർഷം ആകുന്നു. നമ്മൾ കൈകാര്യം ചെയ്ത് എങ്ങനെയാണോ അതേ രീതിയിൽ NSSും പരിപാലിച്ച് പോരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു സഹകരണം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതിലും അപ്പുറമാണ് ഈ നാട്ടിൽ നിന്നുള്ള എല്ലാ നാനാജാതി മതസ്ഥരുടെയും ഒരു സഹകരണം എന്ന് പറയുന്നത്. ഇവിടെ ഏകദേശം ബലിതർപ്പണത്തിന് ഏകദേശം ഒരു 10,000-ൽ കൂടുതൽ ആളുകളെയാണ് ഈ പ്രാവശ്യം പ്രതീക്ഷിക്കുന്നത്. ഇവിടെ വരുന്നവർക്ക് അന്നദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്ന് സജ്ജീകരിച്ചിട്ടുണ്ട്. മുൻകാലങ്ങളിലും ഈ അന്നദാനം നടന്നുകൊണ്ടിരിക്കുന്നതാണ് ബലിതർപ്പണവുമായിട്ട് ബന്ധപ്പെട്ട്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത, സ്ത്രീകൾക്ക് വളരെ സൗകര്യപ്രദമായ രീതിയിൽ ബലിതർപ്പണം നടത്തുന്നതിനും അവർക്ക് മറ്റ് കാര്യങ്ങൾ ചെയ്യുന്നതിനുമുള്ള സൗകര്യം നമ്മളിവിടെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ വീണ്ടും വിപുലമായ സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ കടവിൽ ഇറങ്ങി മുങ്ങാൻ പറ്റാത്തവർക്ക്, ആറ്റിലിറങ്ങി മുങ്ങാൻ പറ്റാത്തവർക്ക് പ്രത്യേക സൗകര്യമൊരുക്കി നമ്മളതിനും ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്.
പത്തനംതിട്ട ജില്ലയുടെ ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്തുള്ള പള്ളിക്കൽ പഞ്ചായത്തിൻ്റെയും അതിർത്തിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു തികഞ്ഞ ഗ്രാമ അന്തരീക്ഷത്തിൽ ഉള്ള ഒരു ക്ഷേത്രമാണിത്. പള്ളിക്കൽ പഞ്ചായത്തിലെയും ശൂരനാട് വടക്ക് പഞ്ചായത്തിലുള്ളവർക്ക് അവിടുത്തെ ഭക്തജനങ്ങളേറെ എത്തുന്ന ഒരു ക്ഷേത്രവും ഇതാണ്. പക്ഷേ ഇതിവിടെയുള്ള ആകെയുള്ള ഒരു ബുദ്ധിമുട്ടിപ്പോൾ ഈ രണ്ട് പഞ്ചായത്തുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം നിലവിലില്ല. അങ്ങനെ ഒരു പാലം കൂടി വന്നാൽ ഒരു പക്ഷേ ദക്ഷിണ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പിതൃബലിയൊക്കെ സമർപ്പിക്കാൻ പറ്റുന്ന ഒരു ക്ഷേത്രമെന്ന നിലയിൽ വളരെ പ്രസിദ്ധി അർഹിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ പലർക്കും ഇവിടെ എത്തിച്ചേരുവാൻ വാഹന സൗകര്യങ്ങളുടെ ഒരു കുറവ് ഇവിടെ ഉണ്ട്. ആ വാഹന സൗകര്യങ്ങളുടെ കുറവ് നിലനിൽക്കുമ്പോൾ തന്നെ ഈ ക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഓരോ മാസവും എത്തിച്ചേരുന്നത്. കഴിഞ്ഞ വർഷവും ഇവിടെ ബാഹുബലി ബന്ധപ്പെട്ട് 10,000-ത്തോളം പേർ പങ്കെടുത്തു. ഈ വർഷം അതിലധികം ആളുകൾ, 10,000 പേർ തന്നെ ബലിതർപ്പണം നടത്തുകയും അതിനോടൊപ്പം അവരുടെ കുടുംബാംഗങ്ങളോട് എത്തുമ്പോൾ അത് കൂടുതൽ ആളുകൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഒരു പക്ഷേ എല്ലാ സൗകര്യങ്ങളോടും വിവാഹങ്ങളും ഒക്കെ നടത്തുവാൻ ഏറ്റവും നല്ല സൗകര്യങ്ങളോടുകൂടിയുള്ള ഓഡിറ്റോറിയമുണ്ട്. എത്ര വാഹനങ്ങൾ വന്നാലും പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യങ്ങളുണ്ട്. ഈ സൗകര്യങ്ങളൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ നമുക്കുള്ള ഏക ബുദ്ധിമുട്ട് പ്രധാന റോഡിൽ നിന്ന് ഒരു 1.5 കിലോമീറ്ററോളം ദൂരെ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ തൊട്ടടുത്തുള്ള പള്ളിക്കൽ പഞ്ചായത്തിൽ നിന്ന് ഒരു വീട് അകലെ ഉള്ളവർക്ക് പോലും ഇവിടെ വരണമെങ്കിൽ 4-5 കിലോമീറ്റർ സഞ്ചരിച്ച് വേണം വരേണ്ടി വരുന്നത്. ആ ഒരു പാലത്തിൻ്റെ സൗകര്യങ്ങൾ കൂടി ബന്ധപ്പെട്ട അധികാരിയുടെ ഭാഗത്തിൽ നിന്നുണ്ടായാൽ തീർച്ചയായും ഈ ക്ഷേത്രം നമ്മുടെ ഈ തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഒരു പീഠത്തിൽ തന്നെയാണ് പാർവതി പരമേശ്വരന്മാരുടെ സ്ഥാനം. അതുതന്നെ ഒരു ശക്തി ചൈതന്യമാണ്. എല്ലാവരുടെയും മംഗല്യത്തിനൊരു നല്ല ഭാഗ്യം ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുന്നവർക്കും സ്വയംവരാർച്ചന നടത്തുന്നവർക്കും ഫലമായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് വന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചവർക്ക് ജോലി കിട്ടുന്നതിനും, വളരെ കാലമായി ജോലിക്ക് കിട്ടാതെ ക്ലേശിച്ച് നിന്നിരുന്ന ജനങ്ങളും വന്ന് പ്രത്യേകം വഴിപാട് പറഞ്ഞ് അവർക്ക് സർക്കാർ തലത്തിൽ തന്നെ ജോലി കിട്ടുന്നതിനും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ വലിപ്പം കൊണ്ട് ചെറുതാണെങ്കിലും അതിൻ്റെ ശക്തി കൊണ്ട് അതിമഹത്തായ ഒരു ക്ഷേത്രമാണ്. മുൻപ് പറഞ്ഞതുപോലെ തന്നെ 3 ജില്ലയുടെയും കൂടെ ഒരു സംഗമ സ്ഥാനവുമാണ്. പ്രകൃതി രമണീയമായ ഒരു സ്ഥാനമാണ്. ഒരു പള്ളിക്കലാറും അതുപോലെ നല്ലൊരു കടവും അതുപോലെ ജനങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ തരത്തിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ എല്ലാ സൗകര്യത്തിലും നല്ല അനുഗ്രഹീതമായ, എന്തുകൊണ്ടും അനുഗ്രഹീതമായ ഒരു ക്ഷേത്രമാണ്.
ഇല്ലാതെ കിടന്ന ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് അത്രമാത്രം ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അതിന് അത്ര ബുദ്ധിമുട്ടായിട്ട് കിടന്ന ഒരു സീരിയസ്നെസ്സായിട്ട് കിടന്ന ഒരു കുട്ടിയായിരുന്നു. അതിന് ഭഗവാൻ അതിൻ്റെ മോക്ഷം കൊടുക്കുകയും ഞാൻ പ്രാർത്ഥിച്ചതിനുള്ള ഇത് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. മൃത്യുഞ്ജയ ഹോമം നടത്തി എത്രയും ഭഗവാനെ പ്രാർത്ഥിച്ചാൽ അത്രയ്ക്കുള്ള ഉണ്ടാകും. മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചാണ് ഞാനിങ്ങോട്ട് വന്നത് തന്നെ ആ കുട്ടിക്ക് വേണ്ടിയിട്ട്. അമ്പലത്തിലെത്തി പിന്നെ തിരിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കതിൻ്റെ ഒരു അനുഭവം അവിടെ ഉണ്ടായി.
നമസ്കാരം, എൻ്റെ പേര് അജിത് എന്നാണ്. എൻ്റെ സ്വദേശം വെട്ടിക്കോടാണ്. ഞാൻ ഈ കാഞ്ഞിരങ്കട ശ്രീ വില്ലാട സ്വാമി ക്ഷേത്രത്തിൽ മേശാന്തിയായിട്ട് തുടർന്നിട്ടിപ്പം 4.5 വർഷമാകുന്നു. ഇത് നേരത്തെ ഇതിനു മുമ്പ് ഇതൊരു വ്യക്തിയുടെ പരമായ ക്ഷേത്രമായിരുന്നു. ആ സമയം മുതലേ ഞാനിവിടുത്തെ മേശാന്തിയായിട്ട് തുടരുന്നു. അതിനുശേഷം NSS union ഏറ്റെടുത്തതിന് ശേഷവും മേശാന്തിയായിട്ട് ഇവിടെ തുടർന്നു വരികയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ശിവപാർവതി ക്ഷേത്രമാണ്. ശിവനും പാർവതിയും ഒരു ശ്രീകോവിലിൽ ഒരു പീഠത്തിൽ വാണിരുളുന്ന അപൂർവമായ ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഈ കാഞ്ഞിരങ്കടവ് ശ്രീ വില്ലാടസ്വാമി ക്ഷേത്രം. വിശേഷാൽ ഇവിടെ വിവാഹം തടസ്സമുള്ളവരുടെ വിവാഹങ്ങൾ നടത്തുന്നു, കുട്ടികളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം നൽകുന്നു. പിന്നെ വിശേഷാൽ വഴിപാടെന്ന് പറയുന്നത് ഇവിടുത്തെ ഉണ്ണിയപ്പമൂളിലാണ്. എന്ത് കാര്യം സാധിക്കാൻ വേണ്ടി ഭഗവാനോട് വന്ന് ഉണ്ണിയപ്പമൂളിൽ വഴിപാട് നടത്താമെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ വിഘ്നേശ്വര ഭഗവാൻ അത് സാധിച്ചു കൊടുക്കുകയും അതിന് ഉടൻ തന്നെ അതിനുള്ള ഉണ്ണിയപ്പമുള്ള അവർ നടത്തുകയും ചെയ്തു വരുന്നുണ്ട്. അതിനുപരി നമ്മുടെ ക്ഷേത്ര പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ശ്രീകോവിലിനകത്ത് ഒരു പീഠത്തിൽ ശിവപാർവതി കിരാതമൂർത്തി ഭാവത്തിലാണ് വാണരുളുന്നത്.
ഒരു ശാന്തതയായ ഒരു ക്ഷേത്രമാണ്. നമ്മുടെ പള്ളിക്കലാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ എല്ലാ ദിവസവും തിലഹവനം, ബലിതർപ്പണം എന്നിവയുണ്ടായിരിക്കുന്നതാണ്. അതിന് ധാരാളം ആൾക്കാർ ഇവിടെ വരാറുമുണ്ട്, നടത്തി പോകാറുമുണ്ട്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയാൻ ഇവിടുത്തെ പ്രദോഷമാണ്. പ്രദോഷം നടത്താൻ എല്ലാ ഭക്തജനങ്ങളും ഇവിടെ പങ്കുചേരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ കർക്കിടക മാസ ബലിതർപ്പണം ഈ വരുന്ന ജൂലൈ 24 നടക്കുകയാണ്. 3 മണി മുതൽ എല്ലാ ഭക്തജനങ്ങളെയും കാഞ്ഞിരംകടവ് ശ്രീ വില്ലാടസ്വാമി ക്ഷേത്രത്തിലേക്ക് മേശാന്തി എന്ന നിലയിൽ സ്വാഗതം ചെയ്യുന്നു.
വില്ലാടസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കർക്കിടക വാവലി ഈ ജൂലൈ 24-ാം തീയതി നടക്കുകയാണ്. അതിവിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്രത്തിൽ നടത്തിയിട്ടുള്ളത്. ഏകദേശം ഒരു 10,000-ൽ കൂടുതൽ ആളുകൾ ബലിതർപ്പണത്തിന് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓരോ ബലിതർപ്പണത്തിനും ഒരാൾ ബലിയിടുന്നതിന് 100 രൂപയുടെ കൂപ്പണാണ് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പിതൃഭവനം നടത്തുന്നതിന് 80 രൂപയും. ഭക്തജനങ്ങൾക്ക് വളരെ വിപുലമായ സൗകര്യങ്ങൾ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ആളുകൾ പങ്കെടുത്ത് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഉള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. മറ്റ്.